ആ
അയ്യോ,
പോരെ, ചെമ്പല്ലിക്കോരട്ടാ, ചെറുതാണ്.
അടിപൊളി ചെമ്പല്ലി പോരാ.
വരണ്ട, പൊട്ടിക്കല്ലേ.
കല്ലോട് പോയി താമസാണ്. എന്താണ്?
ഓ ഓളെ
ഏ അത് പോയി, അത് പോയി, എല്ലാം പോയി, എല്ലാം പോയി.
എന്നാ കുറച്ചേരം നോക്ക്. കൂടി കിടക്ക.
അല്ലല്ല.
ഏ
പോയി.
വലുതാടാ, വല്ല വല്ല. ആ എടാ
അരക്കിലുണ്ടാവൂലേ?
ഉണ്ടാവില്ല.
അരക്കിലുണ്ടാവൂലേ?
തൂക്കണം തൂക്കണം. ആരതാ വലുത് നോക്ക.
അതിന് വലുത് വരാൻ പോകുന്നുണ്ട്.
ആ
ആഹാ
അവനെ പിടിക്കുന്ന പറഞ്ഞ പിടിച്ചില്ല.
ഏ ഇജ്ജ് ഇവിടെ നോക്കി നിന്നാ ഒരു മാലാന് വരെ ഇതുവരെ കിട്ടിയിട്ടില്ല.
നീ കൊത്തിന്
ഇതാ ഇതാ അയ്യോ, അതാ വരുന്നത്, ഇതാ വരുന്നത്. പോരാ. എടാ പാമീനെ ഏട്ടാ, വല്ല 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 ബാക്കിൽ കൊളുത്തിക്കണത്.
ബാക്കി അത് അത് അതേ നടക്കുള്ളൂ. ഏ
വെല്ലെടുക്കട വെല്ലെടുക്കട. എന്താ ചേട്ടാ പാട്ട?
എന്താ പൊന്നെ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഏട്ടക്ക് ഊതി പറഞ്ഞിട്ട് ഏട്ടക്ക്.
എന്നാ പിടിച്ച, എന്നാ പിടിക്ക് പിടിക്ക്. ഒരു ഏട്ട മതിയല്ലത്. ഏ
അല്ല, അതിന് കുഞ്ഞുണ്ടല്ലോ.
ആ അതേ നടക്കുള്ളൂ. കാരണം ഇതിങ്ങനെ വലിച്ചു പായണേ,
അപ്പോ അപ്പൊ ഏട്ടന്റെ പൊലിപ്പുണ്ടെന്നാ തോന്നണ കേട്ടോ.
ഈ വലിച്ചു പായുമ്പോള്
നിങ്ങൾ കാണിച്ചാ അതിന്റെ വലിപ്പം കാണിച്ചാ. പിടിക്ക്, തിരിച്ചു പിടിക്ക്.
മുള്ളു തൊട്ട്
എന്നാ ഏട്ടൻ ഏട്ടാ കൊത്തണത്.
വലിച്ചു പായുമ്പോള്
മുള്ളുണ്ട്, മുള്ളു തൊട്ടോ.
സൈഡി പിടിക്കടാ. അപ്പൊ അന്റെ ഇത് പോയി,
ഏ
ഏത്
അന്റെ വെറ്റടിച്ചേ പോയി.
ഈ പരിപാടി ഇങ്ങോട്ട് നിർത്തണ പരിപാടി. അപ്പൊ അങ്ങനെ ചെമ്മീൻ എടുത്തിട്ടോട്ടോ വേണമെങ്കിൽ. ഏ ഞാൻ പറഞ്ഞിരിക്കണ ഇങ്ങോട്ട് പോരീന്ന്, നിങ്ങൾ ആർക്കും കേൾക്കാം.
പിടിച്ചാ പിന്നെ നമ്മൾ എടുക്കാൻ പാടില്ല.
ആ ആമ്ര ഏ
ഇടയിലുണ്ട്.
വലിപ്പുണ്ടോ?
ചെറിയൊരു സാധനം തോന്നി.
ആ വലിപ്പുണ്ട് വലിപ്പുണ്ട്. ഇനി ഇവിടെ ഉണ്ട് കേട്ടാ.
എളുപ്പമുണ്ട്, അരക്കിലുണ്ട്.
ആ ഉണ്ട്, അരക്കിലോൻ്റെ സൈസാണ് ഇതാ. ഇന്നത്തേക്ക് ഈ സമയത്ത് ഇങ്ങനത്തെ മീനൊക്കെ തന്നെ ഉള്ളൂ കേട്ടാ, വേറെ ഒന്നുമില്ല, കടിക്കണില്ല. കുറേ ദിവസത്തിൻ്റെ ശേഷം ഒന്ന് വന്നു നോക്കിയാണ്. ആ
അവര് വന്നാ മതി, വേറെ ആരും വേണ്ട.
ഏ
അവര് വന്നാ മതി, അവര് വന്നാ മതി, എന്നാലേ കാര്യമുള്ളൂ.
നല്ലൊരു വരി അടിച്ച് എര പോയിട്ടുണ്ടാവും. ഞാൻ ഇവിടുന്ന് ശരിയാക്കിന്ന്. ആ പോയിട്ടില്ല. ആ ഊരിപ്പോയി. വലുതാണ്
ഇപ്പോഴാണ് ഐഡിയ മനസ്സിലായത്.
ഇപ്പോഴാണ്. ആ എളുപ്പമുള്ളതാണ്. ചെമ്പല്ലിടാ, ചെമ്പല്ലിക്കോര, ചെമ്പല്ലിക്കോര. അയ്യോ ഉണ്ടോ, അടിപൊളി ചെമ്പല്ലിക്കോര. Finger mark.
എന്താണ് എന്തൊക്കെയാണ്?
ഏ ഉണ്ടടാ, ഇങ്ങനത്തെയൊക്കെ തന്നെ അടിക്കണുള്ളൂ ഇപ്പോൾ അല്ലേ? ജിമ്മിലെന്തോ ഉണ്ട് സാധനം, ജിമ്മിലുണ്ട്.
ഏ?
എന്നിട്ടോ ഒരു ഡോൾഫിൻ ഇതാ ചത്ത് കെടുക്കണം കേട്ടോ അവിടെ. അയ്യോ ഒഴിവാക്കില്ലേ, എന്നാ ശരിക്കും കണ്ടോട്ടെ. ഇങ്ങോട്ട് തിരിച്ചിട്ട് ഞാൻ ഇപ്പൊ ശരിക്കും ഇല്ല ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ ശരിക്കും ഇപ്പൊ കാണുന്നുള്ളൂ. ഇവിടെ ചത്തെടുക്കായിരുന്നു,
സത്യത്തെ വല കുടുങ്ങിട്ടില്ല.
വല കുടുങ്ങിയതാണല്ലേ കേട്ടോ. ഡോൾഫിനൊന്ന് വലയെ കുടുങ്ങി ചത്താണ്. ആ പോണ് സാധനം. ഓ പോയി പോയി. ഈ വല ഇങ്ങനെ ഇടുന്നോണ്ട് വലയിൽ കുടുങ്ങി ചാവണ കേട്ടോ. അപ്പൊ ഇതട്ടോ, അതാണ് ഇന്ന് കിട്ടിയത് മീൻ, ആകെ കിട്ടിയത് കേട്ടോ. കാര്യമായിട്ടൊന്നും കൊത്തണമൊന്നുമില്ല. ഇതാ ഇങ്ങനത്തെ ഈ മാതിരി ചെറുമാതിരി മീനെ കിട്ടണുള്ളൂ. ഇതാ ഞാനുണ്ട് ഇവിടെ, റിയാസ് അവിടെ ഇതാ നിൽക്കണ്, അബോക്കർ ഇതാ ഇവിടെ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.